ഹായ് ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇത്തവണ ലക്ഷ്യ സെക്രട്ടേറിയറ്റിന് വേണ്ടിയിട്ട് ഒരു റാങ്ക് ഫയൽ അല്ല പ്രസിദ്ധീകരിക്കുന്നത്. പകരം ഓരോ വിഷയങ്ങൾക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് ലക്ഷ്യ ഇത്തവണ ബുക്കുകൾ പ്രസിദ്ധീകരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഏറ്റവും പുതുതായി പ്രസിദ്ധീകരിച്ച സ്പോർട്സ് എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള ബുക്ക് നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. സ്പോർട്സിന് വേണ്ടിയിട്ടുള്ള ഈ ബുക്ക് ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേജുകളാണുള്ളത്. അതിൽ ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് പേജാണ് സ്പോർട്സിനെ പറ്റിയുള്ള കണ്ടന്റ്, മുഴുവൻ കാര്യങ്ങളും ഉൾപ്പെടുത്തിയ കണ്ടന്റ്. എന്നാൽ ആ ഇരുന്നൂറ്റി ഇരുപതിന് ശേഷമുള്ള ഒരു നാൽപ്പത്തിരണ്ട് പേജുകളുണ്ട്. ഒരു ഉദ്യോഗാർത്ഥി സ്പോർട്സ് പഠിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ സ്പോർട്സ് എന്ന വിഷയത്തെക്കുറിച്ച് അദ്ദേഹത്തിന് മാർക്ക് ലഭിക്കുന്നില്ല. ഈ കണ്ടന്റ് പഠിക്കുന്നതിന് മുമ്പ് തന്നെ ഈ നാൽപ്പത് പേജുകളിലൂടെ ഉറപ്പായിട്ടും അവൻ സഞ്ചരിച്ചിരിക്കണം. ഈ നാൽപ്പത് പേജ് മുഴുവനായും പഠിച്ചതിന് ശേഷം മാത്രമേ അവൻ കണ്ടന്റിലേക്ക് ഉറപ്പായും സഞ്ചരിക്കാവൂ. കാരണം ഈ നാൽപ്പത് പേജിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ചോദ്യങ്ങൾ കൃത്യമായിട്ടും തരം തിരിച്ചു വെച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ ഒരു നാലാമത്തെ അഞ്ചാമത്തെ പേജ് എടുക്കുമ്പോൾ പി ആർ ശ്രീജേഷ് എന്നൊരു ഹെഡിങ് കാണാം. കഴിഞ്ഞ നാല് വർഷങ്ങൾക്കിടയിൽ പി ആർ ശ്രീജേഷിനെ കുറിച്ച് എന്തെല്ലാം ചോദ്യങ്ങൾ ചോദിച്ചു എന്നത് നമുക്ക് വ്യക്തമായും കാണാം. ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് ഇനി അവന് എന്താണ് പഠിക്കേണ്ടതെന്ന് ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഇതുവരെയുള്ള എല്ലാ പ്രീവിയസ് ക്വസ്റ്റ്യനിലോട്ടും പോകുമ്പോൾ ഏതാണ് വേണ്ടത് ഏതാണ് വേണ്ടാത്തത് എന്ന് കൃത്യമായി മനസ്സിലാക്കാനുള്ള ഒരു കഴിവും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. ചോദ്യത്തിന്റെ ഒരു ട്രെൻഡ് മനസ്സിലാക്കാൻ ഉറപ്പായിട്ടും നിങ്ങൾക്ക് സാധിക്കും. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് മാർക്ക് പെട്ടെന്ന് നേടാൻ സാധിക്കുന്നതാണ്. വളരെ കുറച്ച് കാര്യങ്ങൾ കവർ ചെയ്താൽ തന്നെ ഉറപ്പായിട്ടും മാർക്ക് കിട്ടാവുന്ന ഒരു മേഖലയാണ് ഈ സ്പോർട്സ് എന്ന് പറയുന്നത്. ഏകദേശം നാൽപ്പത്തിരണ്ടോളം പേജുകൾ പ്രീവിയസ് ക്വസ്റ്റ്യനും പിന്നെ ട്രയൽ ബ്ലൈസിംഗ് എന്ന പേരിൽ ലക്ഷ്യ തയ്യാറാക്കിയ കുറേയധികം മോഡൽ ക്വസ്റ്റ്യൻസും ഇരുന്നൂറ്റി ഇരുപതോളം പേജുകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കണ്ടന്റും ഉൾപ്പെടുന്നതാണ് സ്പോർട്സിന്റെ ഈ ബുക്ക്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പഠിക്കുന്നതിനും നിങ്ങളുടെ റാങ്ക് ഉയർന്ന തലത്തിലേക്ക് എത്തിക്കാനും ഈ ബുക്ക് നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. ഈ ബുക്ക് ഒന്നുകിൽ നിങ്ങൾക്ക് ബുക്ക് സ്റ്റോൾ വഴി വാങ്ങാവുന്നതാണ്, ഇല്ലെങ്കിൽ ലക്ഷ്യയുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഈ ബുക്ക് ഓൺലൈനായി തന്നെ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കൈവശം ഈ ബുക്ക് എത്തുന്നതുമാണ്. നന്നായി പഠിക്കുക, വളരെ ആത്മവിശ്വാസത്തോടുകൂടി പഠിക്കുക, കഷ്ടപ്പെട്ട് പഠിക്കുക, അതും ഇഷ്ടപ്പെട്ട് തന്നെ പഠിക്കുക. Thank you.